പാമ്പിനെ സ്വപ്നം കണ്ടാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ആഗ്രഹം, സങ്കടം, സന്തോഷം, പേടി. ഉത്തരം പേടി. പിങ്ക് കളർ പാൽ തരുന്ന മൃഗം? ഹിപ്പോ, എരുമ, ഒട്ടകം, ആട്. ഉത്തരം ഹിപ്പോ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി? കാക്ക, ഉറുമ്പ്, മനുഷ്യൻ, പൂമ്പാറ്റ. ഉത്തരം ഉറുമ്പ്. മൂത്രത്തിൽ കാണപ്പെടുന്ന vitamin? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വൈറ്റമിൻ സി. ഇന്ത്യയിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത കാർ ആരുടേതാണ്? പ്രധാനമന്ത്രി, DGP, president, collector. ഉത്തരം പ്രസിഡന്റ്. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷി? കഴുകൻ, പരുന്ത്, മൂങ്ങ, കാക്ക. ഉത്തരം മൂങ്ങ. ഏത് സെൻസാണ് പക്ഷികൾക്ക് ഏറ്റവും കുറവ്? സ്പർശനം, രുചി, മണം, തണുപ്പ്. ഉത്തരം മണം. പുരുഷന്മാരിൽ തീവ്രമായ ലൈംഗിക വികാരം തോന്നുന്ന പ്രായം? 17 വയസ്സിൽ, 24 വയസ്സിൽ, 32 വയസ്സിൽ, 35 വയസ്സിൽ. ഉത്തരം 17-ാം വയസ്സിൽ. കരയിൽ ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി? ജിറാഫ്, ഹിപ്പോ, ആന, മനുഷ്യൻ. ഉത്തരം ആന. ഏറ്റവും കുറവ് ചൂട് ആഗിരണം ചെയ്യുന്ന നിറം? വെള്ള, കറുപ്പ്, നീല, ചുവപ്പ്. ഉത്തരം വെള്ള. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? ബുധൻ, ചൊവ്വ, ഭൂമി, യുറാനസ്. ഉത്തരം ഭൂമി.
വൃത്തിയില്ലാത്ത യോനിയുടെ പ്രധാന ലക്ഷണം? മഞ്ഞസ്രവം, രോമവളർച്ച, ദുർഗന്ധം, മുട്ടയുടെ മണം. ഉത്തരം ദുർഗന്ധം.
ഏറ്റവും കൂടുതൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? പഞ്ചാബ്, ഗുജറാത്ത്, കേരളം, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. സ്വർണത്തിന്റെ chemical formula? CoAuSiAg. ഉത്തരം AU.